ന്യൂമാഹി പെരിങ്ങാടി കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ തിറയുത്സവം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപിച്ചു. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ അഞ്ചു ദിവസങ്ങളിലായി നടന്ന ഉത്സവം കലാ സാംസ്കാരിക സദസ്സുകൾ കൊണ്ടും വൈവിധ്യമാർന്ന ആചാരാനുഷ്ഠാനങ്ങളാലും ശ്രദ്ധേയമായി. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പൗരാണിക ദൈവിക ചടങ്ങ്, വൈകുന്നേരം മുതൽ വെള്ളാട്ടം എന്നിവ നടന്നു. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഭക്തർ പങ്കെടുത്ത താലപ്പൊലി വരവ് ആഘോഷത്തിന് ഭക്തിഭാവം നിറച്ചു. ഇളനീർ അഭിഷേകം, മഞ്ഞൾ അഭിഷേകം, കലശം വരവ് തുടങ്ങിയ വിശിഷ്ട ചടങ്ങുകളും ഭക്തിപൂർവ്വം നടന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഗുരുതി ചടങ്ങ് നടന്നു. തുടർന്ന് ഗുളികൻ, ഘണ്ടാകർണൻ, കുട്ടിച്ചാത്തൻ, നാഗഭഗവതി, ഭഗവതി എന്നീ തെയ്യങ്ങൾ കെട്ടിയാടി വിശ്വാസികൾക്ക് ആത്മീയാനുഭവം പകർന്നു. ഉത്സവത്തിന്റെ എല്ലാ ദിവസങ്ങളിലും പ്രസാദഊട്ടും സംഘടിപ്പിച്ചു. തിറയാട്ടം കാണുന്നതിനായി ഒരു സംഘം വിദേശികളും എത്തിയിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി. പ്രദേശവാസികളും ഭക്തജനങ്ങളും ഒരുമിച്ച് ആഘോഷിച്ച തിറയുത്സവം ആത്മീയ ഐക്യത്തിന്റെ വേദിയായി മാറി.
സ്തുതി ചെയ്ത് കൂപ്പി ജനനിക്കാധാരമാകുന്നത് നാമല്ലോ ഈ സഭയിങ്കൽ വന്ന് സജ്ജനമതം സഭക്കും വിളക്കും നിഴക്കും തൊഴുന്നേ. ആ വത്സശ്രീ കൗസ്തുഭാഢ്യം സ്മിതമധുരമുഖം ശ്രീകൃഷ്ണകുക്ഷിം നമാമി. ആ.